സുഹൃത്തുക്കളെ, എല്ലാവർക്കും tao talks സ്വാഗതം. ബീഫ് തിന്നണോ അല്ലെങ്കിൽ പോർക്ക് തിന്നണോ എന്നുള്ളതൊക്കെ ഓരോരുത്തർ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങളും മറ്റൊക്കെയാണ്. പോർക്ക് തന്നെ എടുക്കാം, പോർക്ക് തിന്നണോ എന്ന് നമ്മൾ ആരും നിർബന്ധിക്കുന്നില്ല. പക്ഷേ പോർക്ക് തിന്നണോ വേണ്ടോ എന്ന് വ്യക്തിപരമായിട്ട് ആർക്കെങ്കിലും ഇഷ്ടമാണെങ്കിൽ, അത് മതമായാലും ഏത് ജാതിയായാലും എന്ത് തേങ്ങാക്കൊലയായാലും അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത് തിന്നാമെന്ന് മാത്രമാണ്. അതിൽ ആരും അത്ര കണ്ട് കേരളീയരാരും മറ്റുള്ളവർ നെഞ്ചത്ത് കയറാൻ പോവില്ല എന്നുള്ളതാണ്. ഞാൻ പറഞ്ഞു വന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ DYFI, കേരളത്തിലെ ഏറ്റവും വലിയ അല്ലെങ്കിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ യുവജന സംഘടന ആയിട്ടുള്ള DYFI നമ്മുടെ വയനാട്ടിലേക്കുള്ള ഒരു ഫണ്ട് ശേഖരത്തിന്റെ ഭാഗമായിട്ട് പോർക്ക് ചലഞ്ച് നടത്തി എന്നുള്ളതാണ്. പോർക്ക് ചലഞ്ച്, ആ ഒരു പോർക്ക് ചലഞ്ച് നടത്തിയിട്ട് അതിൽ നിന്ന് വിറ്റ് കിട്ടുന്ന പൈസയുമായിട്ട് അത് നമ്മുടെ വയനാട്ടിലേക്ക് അയക്കാമെന്നായിരുന്നു നമ്മുടെ DYFI തീരുമാനിച്ചിരുന്നത്. അത് തീരുമാനിച്ചു കഴിഞ്ഞ അപ്പോൾ തന്നെ നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ഗംഭീരമായിട്ടുള്ള ചില വാക്പോരുകളൊക്കെ വന്നു തുടങ്ങി എന്നുള്ളതാണ്. അതിലത്തെ രണ്ടാൾക്കാരുടെ ഒരു എഴുത്തുകൾ എങ്ങനെയാണ്? ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ എഴുതിയിട്ടുള്ളത് നാസർ faisi koodathayi എന്ന് പറയുന്ന ഒരാളാണ്. രണ്ടുപേരുണ്ട്, ഒന്നൊരു കൂടത്തായിയാണ്, ഒന്ന് വേറൊരു നാസർ ഫൈസിയാണ്. രണ്ട് ഞാൻ വായിക്കാം. നാസർ faisi koodathayi ഇങ്ങനെ എഴുതിയിരിക്കുന്നത്: ചലഞ്ചിൽ ഒളിച്ചു കടത്തുന്ന മതനിന്ദ, മതനിരപേക്ഷതയെ സങ്കര സംസ്കാരമാക്കുന്ന ചെഗുവേരിസം. വയനാട്ടിലെ ദുരിതത്തിൽപ്പെട്ടവർ അധികവും പന്നിയിറച്ചി നിഷിദ്ധമായി കരുതിയവരാണ്. അറിഞ്ഞുകൊണ്ട് DYFI Kothamangalam committee അത് ചലഞ്ചാക്കി ഫണ്ടുണ്ടാക്കി നിൽക്കുകയാണ്. അനുവദനീയമായ ഭക്ഷ്യം പലതും ചലഞ്ചാക്കാമായിരുന്നിട്ടും ദുരിതബാധിതരിൽ വലിയൊരു വിഭാഗത്തിന് നിഷിദ്ധ ഭക്ഷണത്തിന്റെ വരുമാനമുണ്ടാക്കി ദുരിത നിവാരണം നടത്തുന്നത് സാമാന്യമായി പറഞ്ഞാൽ അവഹേളനമാണ്, അധിക്ഷേപമാണ്, നിന്ദയുമാണ്. വയനാട്ടുകാരെ ഭക്ഷിപ്പിക്കുന്നില്ലെന്ന ന്യായം അതുകൊണ്ട് കിട്ടുന്ന വരവ് വയനാട്ടുകാരെ അവഹേളിക്കലാണെന്ന് ധരിക്കുന്നതിൽ മറുപടിയാവില്ല. നാസർ faisi koodathayi പച്ച മലയാളം പറഞ്ഞ പച്ച വർഗീയത ഇതാ നമ്മുടെ മുമ്പിലേക്ക് നാസർ faisi koodathayi എന്ന് പറയുന്ന ആ ഒരു വ്യക്തി പറഞ്ഞുകൊണ്ടിരിക്കുന്ന അർത്ഥം. നോക്കൂ, എന്തൊക്കെ ഭക്ഷണം നമ്മുടെ കേരളത്തിൽ കഴിക്കുന്നവരുണ്ടോ? ഇവിടേക്കിപ്പോ നമ്മുടെ മുഖ്യമന്ത്രിയുടെ ആ ഒരു ചലഞ്ചിലേക്ക്, മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലേക്ക് എത്രയോ പേര് പണം അയക്കുന്നുണ്ട്. അതിൽ ഹിന്ദുക്കളുണ്ടായിരിക്കാം, മുസ്ലിം ഉണ്ടായിരിക്കാം, ക്രിസ്ത്യൻസ് ഉണ്ടായിരിക്കാം, ചോറ് തിന്നുന്നവരുണ്ടായിരിക്കാം, ഇറച്ചി മാത്രം കഴിക്കുന്നവരുണ്ടായിരിക്കാം, ചിക്കൻ കഴിക്കുന്നവരുണ്ടായിരിക്കാം, പോത്ത് കഴിക്കുന്നവരുണ്ടായിരിക്കാം, പന്നി കഴിക്കുന്നവരുണ്ടായിരിക്കാം. ഏത് ഭക്ഷണവും കഴിക്കുന്നവര് ഒരുപക്ഷെ അവരധ്വാനിച്ചുണ്ടാക്കിയ പണം അതിലേക്ക് അയക്കുന്നവരായിരിക്കും. ഈവൻ പന്നി മാംസം വിൽക്കുന്ന ആളുകളടക്കം ഒരുപക്ഷെ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം അയച്ചിട്ടുണ്ടായിരിക്കാം. അത് പന്നിയെ വിറ്റ് കിട്ടുന്ന പണമാണ് എന്ന രീതിയിലല്ല, അതൊരു ബിസിനസിന്റെ പണമാണ് എന്ന് മാത്രമാണ് അവരതിനെപ്പറ്റി ആലോചിക്കുന്നത്. പക്ഷേ നാസർ faisi koodathayi എന്ന് പറയുന്ന മനുഷ്യൻ എത്ര വൃത്തിയായിട്ടാണ് ഇത് ഈ ഒരു ദുരന്തം നടക്കുന്ന സമയത്തൊന്നും ഇത്തരം ആളുകൾ നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. വയനാട്ടിലെ ദുരന്തം നടന്ന് കഷ്ടപ്പെട്ട് അവിടെ രക്ഷിക്കാൻ വേണ്ടി പോയ ആളുകളൊന്നും നമ്മൾ ഇത്തരം കൂടത്തായിമാരെ കണ്ടിട്ടില്ല എന്ന് മനസ്സിലാക്കണം. പക്ഷേ അവിടുത്തെ പ്രശ്നങ്ങളെല്ലാം ഒന്നടങ്ങി വീണ്ടും സാധാരണ പോലെ അവിടുത്തെ ജീവിതങ്ങളൊക്കെ തിരികെ വരുന്ന സമയത്താണ് അവിടേക്ക് പണം നൽകാൻ വേണ്ടിയിട്ട് അവിടുത്തെ കുറച്ച് ആളുകൾ, അവിടുത്തെ ഏറ്റവും കൂടുതൽ ഇതിപ്പോ നടക്കുന്നത് നമ്മുടെ നാടെന്ന് വെച്ച് കഴിഞ്ഞാൽ ഏതാണ്? കോതമംഗലം കമ്മിറ്റി. ഒരുപക്ഷെ കോതമംഗലം എന്ന് പറയുന്ന നാട്ടില് ഏറ്റവും കൂടുതൽ ഭക്ഷണമായിട്ട് കഴിക്കുന്നുണ്ടായിരിക്കും പന്നിയായിരിക്കും. അവിടെ പോയിട്ട് നമുക്ക് ചിക്കൻ ഫെസ്റ്റ് നടത്താൻ പറ്റുമോ? അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങിച്ചു കൂട്ടുന്ന ഭക്ഷണം ഏതാണോ അത് നടത്തുകയും അതൊരു ചലഞ്ചാക്കി നടത്തുകയും അത് വിൽക്കുകയും ചെയ്യുക എന്നതാണ്. നോക്കൂ, ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ കേരളത്തിൽ ഇതേ DYFI beef challenge നടത്തിയിരുന്നു. ഈ കൂടത്തായിയുടെ ഒരു പോസ്റ്റ് നിങ്ങൾ ആരെങ്കിലും കണ്ടായിരുന്നോ? അല്ലെങ്കിൽ ഇത്തരം കൂടത്തായിമാരുടെ ഏതെങ്കിലും പോസ്റ്റ് നിങ്ങൾ കണ്ടായിരുന്നോ? ബീഫ് ഫെസ്റ്റ് നടത്തിയിട്ട് ഒരുപക്ഷെ ബീഫ് ഇഷ്ടമില്ലാത്ത ആളുകളുണ്ട്. ഒരിക്കൽ പ്രളയം ഉണ്ടായപ്പോൾ നമ്മൾ അപകടത്തിൽ ബീഫ് ഇഷ്ടമുള്ള ആളുകൾ മാത്രമായിരുന്നു പ്രളയത്തിൽ പെട്ടുപോയത്. അല്ല, ഹിന്ദുക്കളും മുസ്ലിങ്ങളും എന്നും വേണ്ട എല്ലാ ജാതി മത സാധനങ്ങളൊക്കെ അതിൽ പെട്ടുപോയിരുന്നു. അവരാരും ഇതിനെപ്പറ്റി ചിന്തിച്ചിട്ടില്ല. ആ പ്രളയത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് സഹായം കിട്ടുമ്പോൾ ഇത് ഏതെങ്കിലും ബീഫ് വിറ്റതിന്റെ പൈസയാണോ തന്റെ കയ്യിലേക്ക് കിട്ടുന്നത്, അതോ പന്നി വിറ്റതിന്റെ പൈസയാണ് കിട്ടുന്നത്, അതോ വെറും പച്ചക്കറി വിറ്റതിന്റെ പൈസയാണോ നമ്മുടെ കയ്യിലേക്ക് കിട്ടുന്നത്? ഇങ്ങനെയൊന്നും ആരും ചിന്തിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കണം. പക്ഷേ എല്ലാ പ്രശ്നങ്ങളും ഒഴിഞ്ഞ സമയത്ത് ഇത്തരത്തിലുള്ള ഭീകരവാദികൾ നമ്മുടെ മുമ്പിലേക്ക് എത്തും എന്നുള്ളതാണ്. ഇനി സിയാദുദ്ദീൻ faisi എന്ന് പറയുന്ന ഒരാളുടെ അടുത്ത് പോർക്ക് ചാലഞ്ച് നടത്താൻ മാത്രമല്ല അതിനെ വിമർശിക്കാനും രാജ്യത്ത് സ്വാതന്ത്ര്യമുണ്ട്. വിഷയത്തിൽ വിശ്വാസികളെ ബോധവൽക്കരിക്കൽ ആവശ്യമാണ്. കാരണം മുസ്ലിങ്ങൾക്കത് നിഷിദ്ധമാണ്. എന്റെ പൊന്നു സുഹൃത്തെ, ഇവിടെ ഒരു മുസ്ലിങ്ങളോടും ഇത് നിർബന്ധപൂർവ്വം വാങ്ങിക്കാൻ പറഞ്ഞിട്ടില്ല. ഈ പോർക്ക് ഇവിടെ ഉണ്ടാക്കുന്നത്, അത് വിൽക്കാൻ വെച്ചിരിക്കുന്നത് ഒരുപക്ഷെ നിങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. നിങ്ങളൊന്ന് മനസ്സിലാക്കുക, നിങ്ങൾ ആരും ഇത് വാങ്ങിച്ചു വയ്ക്കുന്നില്ല. ഇപ്പൊ നിങ്ങൾ വാങ്ങിച്ചാലും ഞങ്ങൾക്കൊരു വിഷയമുള്ള കാര്യമല്ല. ഈ DYFIക്ക് എനിക്ക് തോന്നുന്നില്ല അവർക്കതൊരു വിഷയം ഉണ്ടാവുന്നുള്ളത്. എനിക്കതൊരു വിഷയമുള്ള കാര്യമല്ല. ഞാൻ ഒരു പക്ഷേ എൻ്റെ വീട്ടില് അല്ലെങ്കിൽ എൻ്റെ കടയിൽ, എനിക്ക് കടയുണ്ടെങ്കിൽ അതിന് മുമ്പിൽ ഞാൻ പോർക്ക് വിൽക്കാൻ വെക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ വാങ്ങിച്ചാൽ മതിയെന്നേ. അതിനടുത്ത് പക്ഷെ വിവാദം പോർക്ക് ചലഞ്ചിന്റെ പ്രചാരം വർദ്ധിപ്പിക്കുന്നു. ചാലഞ്ച് നടത്തുന്ന സംഘടനയ്ക്ക് അതിന് പ്രതി കൃത്യമായ രാഷ്ട്രീയ ലക്ഷ്യമുണ്ടെന്ന് തിരിച്ചറിഞ്ഞ് മുൻ പോസ്റ്റ് പിൻവലിച്ച സിയാദിൻ ഫൈസി പറയുന്നത്. നാസർ ഫൈസി കൂടത്തായിയുടെ ഒപ്പം തന്നെ എഴുതിയ സംഗതിയാണ്. എന്തൊക്കെ പോസ്റ്റ് പിൻവലിച്ചാലും പ്രിയ സുഹൃത്തുക്കളെ, ഇത്തരത്തിലുള്ള വർഗീയ ചിന്താഗതികൾ നമ്മളെ ഇടയിലുണ്ടെന്നുള്ളതാണ്. നോക്കൂ, നമ്മുടെ മുമ്പിലേക്ക്, നമ്മുടെ കയ്യിലേക്ക് വൈകുന്നേരം വന്നെത്തുന്ന, ഒരു കൂലിപ്പണിക്കാരന്റെ കയ്യിലേക്ക് വൈകുന്നേരം വന്നെത്തുന്ന പൈസ എങ്ങനെയൊക്കെയുള്ള പൈസ ആയിരിക്കണം, ആരൊക്കെ ഉപയോഗിച്ച പൈസ ആയിരിക്കണം, ഏതൊക്കെ ബിസിനസ് നടത്തിയ പൈസ ആയിരിക്കണം. പല തരത്തിലുള്ള ബിസിനസ്സുകളാണ്. ഒരുപക്ഷെ അത് പോർക്ക് വിറ്റതിന്റെ പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ പോർക്ക് വാങ്ങിച്ചതിന്റെ പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ ചിക്കൻ വിറ്റതിന്റെ പൈസ ആയിരിക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും ബിസിനസ് നടത്തിയതിന്റെ പൈസ ആയിരിക്കാം, പലിശ പണമായിരിക്കാം. ഇങ്ങനെ പല പണവും കൈമാറി കൈമാറി നമ്മുടെ കയ്യിലേക്കൊക്കെ എത്തുന്നുണ്ട്.
ഇത്തരം പണങ്ങളൊക്കെ നമ്മൾ എടുത്ത് ഉപയോഗിക്കുമ്പോൾ അത് ദിവസവും നമ്മൾ ട്രാൻസാക്ഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നുണ്ട്. ഇത് എങ്ങനത്തെ പണമെന്ന് നമ്മൾ ആരും ആലോചിക്കാറില്ല. നമ്മൾ ആരെങ്കിലും നമ്മുടെ വീട്ടില് ഇതാ ഹിന്ദുക്കൾ മാത്രം ഉപയോഗിക്കുന്ന പൈസ എന്ന രീതിയിലൊക്കെ വല്ല മാറ്റമുണ്ടോ? മുസ്ലിങ്ങൾ മാത്രം ഉപയോഗിക്കുന്ന പൈസ എന്ന രീതിയിൽ നമ്മൾ ഇതിനെ വല്ല മാറ്റി വെച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ പോർക്ക് വിറ്റിട്ട് ട്രാൻസാക്ഷൻ നടത്തുന്ന പൈസ അതാ ഇങ്ങനത്തെ പൈസയാണ്, അതിന് വല്ല പോർക്ക് പൈസ എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ടോ? നോക്കൂ, എത്ര വൃത്തിയായിട്ടാണ് ഇവർ ഈ ഒരു മത തീവ്രവാദം ഇളക്കിക്കളയുന്നു മനസ്സിലാക്കൂ. വയനാടിന്റെ കാര്യത്തിൽ പോലും എനിക്ക് തോന്നുന്നത് ഇത് DYFI എന്ന് പറയുന്ന സംഘടന ഏറ്റെടുക്കുന്ന ശക്തമായിട്ടൊരു നിലപാടാണ് എനിക്ക് തോന്നുന്നത്. ഒരിക്കൽ ഇവിടെ ഒരു സംഘികൾക്കെതിരെ ഒരു ബീഫ് ഫെസ്റ്റ് നടത്തിയിരുന്നു ഇവിടുത്തെ ഈ DYFI സംഘടന. അന്ന് DYFI സംഘടനയോട് ചോദിച്ചിരുന്നു, നിങ്ങൾ ഇങ്ങനെ നടത്താൻ നിങ്ങൾക്ക് ഈ ബീഫ് ഫെസ്റ്റ് മാത്രം നടത്താൻ സാധിക്കുള്ളൂ, നിങ്ങൾക്ക് ധൈര്യമുണ്ടെങ്കിൽ നിങ്ങൾ പോർക്ക് ഫെസ്റ്റ് നടത്തൂ എന്നൊക്കെ ഇവിടുത്തെ സോക്കോൾഡ് സംഘ ആളുകളൊക്കെ വെല്ലുവിളിച്ചിരുന്നു. ആ വെല്ലുവിളിക്ക് ഒരു ഉത്തരമെന്ന രീതിയിലൊക്കെ ഇതിനൊക്കെ ഏറ്റെടുക്കാവുന്നതാണ്. ഞങ്ങൾ എന്തും നടത്തും എന്നാണ് ഇപ്പൊ DYFI പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആളുകൾ എന്ത് ഭക്ഷണം കഴിക്കുമെങ്കിലും ആ ഭക്ഷണമൊക്കെ ഒരു ചലഞ്ചായി നടത്താൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. അതല്ലാതെ ഏതെങ്കിലും മതവാദികൾ പറയുന്നതനുസരിച്ചിട്ട് അവർക്ക് കയ്യും തലയും നീട്ടിക്കൊടുത്ത് നിങ്ങൾ പറയുന്നത് റാൻ റാൻ എന്ന് മൂളിക്കൊണ്ട് അതും പിന്നാലെ നടക്കുന്ന ഒരു താല്പര്യക്കാരല്ല DYFIക്കാരെന്നാണ് എനിക്ക് തോന്നുന്നത് കേട്ടോ. എന്തൊക്കെയായാലും എങ്ങനെയെങ്കിലും എന്ന് വെച്ച് കഴിഞ്ഞാൽ മാന്യമായ രീതിയിൽ ആളുകൾക്ക് ഒരു ദോഷമുണ്ടാക്കാത്ത രീതിയിൽ ഏത് ഭക്ഷണം ഉണ്ടാക്കിയിട്ടും ഏത് ഭക്ഷണം തിന്നാനുണ്ടാക്കിയിട്ടും കൊടുത്തിട്ടും വിറ്റിട്ടും പണമുണ്ടാക്കി അതുകൊണ്ട് DYFI ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യം വൃത്തിയാക്കി ചെയ്യും. അത് വയനാട്ടുകാര് സ്വീകരിക്കുക കൂടി ചെയ്യുമെന്ന് വിചാരിക്കുന്നു. കാരണം അവിടെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹിന്ദുക്കൾ മാത്രം അല്ലെങ്കിൽ മുസ്ലിങ്ങൾ മാത്രം രക്ഷിക്കാനോ ക്രിസ്ത്യൻസിനെ ക്രിസ്ത്യൻസിന് മാത്രം രക്ഷിക്കാനല്ല പോയത്, മനുഷ്യരാണ് പോയത്. തൊട്ടു മുമ്പിൽ നിൽക്കുന്ന ആളെ രക്ഷിക്കുന്ന സമയത്ത് ആ ഒരു കയത്തിലേക്കും മണ്ണിന്റെ അടിവേരിലേക്കും ഇറങ്ങിക്കൊണ്ടിരിക്കുന്ന മുങ്ങിക്കൊണ്ടിരിക്കുന്ന ആളുടെ കൈ പിടിച്ചു വലിക്കുന്ന സമയത്ത് ആ പിടിച്ചു വലിക്കുന്നവൻ ഹിന്ദുവാണെങ്കിൽ നിങ്ങൾ ഹിന്ദുവാണോ എന്ന് ചോദിച്ചുകൊണ്ടോ, അല്ലെങ്കിൽ രക്ഷിക്കാൻ പോയ ഒരുവൻ മുസ്ലിം ആണെങ്കിൽ ആ മുങ്ങിക്കൊണ്ടിരിക്കുന്നവൻ മുസ്ലിം ആണോ എന്ന് ചോദിച്ചുകൊണ്ടല്ല പിടിച്ചു വലിച്ച് രക്ഷപ്പെടുത്തുന്നത്. അവിടെ ജാതി മതം ഒന്നും നോക്കിയിട്ടില്ല. ഇനി അങ്ങോട്ട് നോക്കാതിരിക്കുന്നിടത്തോളം കാലം കേരളം ഇനിയും ഒരുപാട് നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകാൻ സാധ്യതയുണ്ടെന്നർത്ഥം. അതല്ല, ഇത്തരത്തിലുള്ള ഫൈസിമാരൊക്കെ ഇങ്ങനെ കേരളത്തിൽ ഉണ്ടാവും തോറും അതൊരു വലിയ അപകടമായിരിക്കും എന്ന് കൂടി എനിക്ക് തോന്നുന്നുണ്ട്. നിങ്ങളുടെ അഭിപ്രായത്തിലേക്ക് ഈ വീഡിയോ കൊണ്ട് മാറ്റി വെക്കുന്ന സുഹൃത്തുക്കളെ, ബൈ.